അപ്പൊ നമ്മുടെ sabah സ്ക്വയറിന്റെ ഓൾ ഇൻ ഓൾ ആയിട്ടുള്ള sabah നമ്മോടൊപ്പം ഉണ്ട്. അപ്പൊ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ?
നല്ല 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 വെരി വെരി ഗുഡ് മോർണിംഗ്.
ഏഹ് കാൺ Good morning. അപ്പൊ ഈ കാണുന്ന അത്ര ഇതിന് അത്ര തന്നെ അടിയിക്കുണ്ട് കേട്ടോ ആള്.
അത് വെറുതെ പറയാ.
പിന്നെ അത് വിനയം കൊണ്ട് പറയണേ ഒന്നുമില്ല എന്നുള്ളത്. പിന്നെ ശരിക്കും എന്തൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ?
ഇവിടെ എന്ന് പറഞ്ഞാൽ ബേസിക്കലി പറഞ്ഞാൽ നമ്മളെ vengara യിൽ നടക്കാനും ഒന്നും ആളുകൾക്ക് പുറത്തു പോകാനും സ്ഥലമില്ലാത്ത ഇതിൽ നിന്നാണ് നമ്മൾ ഈ ആശയം ഉണ്ടായത്. അപ്പൊ നമ്മളിങ്ങനെ മെല്ലെ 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 ഏകദേശം ഇത് രണ്ട് രണ്ട് വർഷത്തോളം ഇതിന്റെ പ്രവർത്തനം തുടങ്ങിയിട്ട് ആദ്യം ഒരു ഫുട്ബോൾ ground ഉണ്ടാക്കി, പിന്നെ നമ്മൾ നടപ്പാത ഉണ്ടാക്കി, ആൾക്കാർക്ക് നടക്കാൻ നാനൂറ് മീറ്ററിന്റെ നടപ്പാത ഉണ്ടാക്കി, അതോടൊപ്പം gym ഉണ്ടാക്കി.
ആ ആ
അതിന്റെ ഒക്കെ ഉദ്ഘാടനം കഴിഞ്ഞ് വന്നു. പിന്നെ രണ്ട് പ്രാവശ്യം നമ്മൾ ഫുട്ബോൾ വെച്ചു, അത് വൻ വിജയ, ആൾക്കാർ ഭയങ്കര. പിന്നെ നമ്മൾ garden നന്നായി സെറ്റ് ചെയ്ത് അതിന്റെ ടീം ഞാൻ മാത്രമല്ല കേട്ടോ, നിങ്ങൾ എന്നെ മുന്നിൽ കാണുന്നതിന് പിന്നിൽ വലിയൊരു ടീമുണ്ട്.
ആ ആ ആ ആ അതല്ല ആ ആ
അതൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ അപ്പൊ ഇവിടെ കുട്ടികൾ കുറെ വന്ന് ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കണു.
ആ ആ
കാരണം ഓൽക്ക് കളിക്കാൻ ചെറിയ ചെറിയ മക്കളല്ലേ, നമ്മളെ ഈ മൂന്ന് വയസ്സും അഞ്ചു വയസ്സും.
ആ അതെ
അപ്പൊ അപ്പൊ എന്ത് ചെയ്തു, എനിക്കാണെങ്കിൽ മൂന്ന് പേരക്കുട്ടികൾ, മൂന്ന് പെൺകുട്ടികളാണ്.
ആ
അപ്പൊ അവർ അവർക്കും ഭയങ്കര ഇഷ്ടമായി ഇത്.
ആ ഒരു പാർക്ക്.
അപ്പൊ നമ്മൾ ഓട്ടോമാറ്റിക് എന്ത് ചെയ്ത്, കഴിഞ്ഞ നവകേരള സദസ് മുഖ്യമന്ത്രി മന്ത്രിമാരൊക്കെ ഇവിടെ വന്നു.
ആ
അപ്പൊ അതോടുകൂടി നമ്മളെ ground കുറച്ചും കൂടി ഒന്ന് ഫേമസ് ആയി, എല്ലാവരും വന്നു. ഇവിടെ രാഷ്ട്രീയമൊന്നുമില്ല, ഇതിനുള്ളിൽ വന്ന രാഷ്ട്രീയം എല്ലാവർക്കും വ്യക്തിപരമായിട്ട് ഓരോരുത്തർക്കും രാഷ്ട്രീയമുണ്ട്.
രാഷ്ട്രീയല്ല
പക്ഷെ sabah സ്ക്വയർക്ക് വന്ന ആരോഗ്യമാണ് നമ്മളെ മെയിൻ, അതാണ് നമ്മളിവിടുത്തെ രാഷ്ട്രീയം, വേറെ ഒന്നുമില്ല.
മെയിൻ. ആ അല്ല, ഇത് സ്വന്തം പ്രോപ്പർട്ടി ആണോ?
സ്വന്തം പോക്ക് എന്റെ ബാപ്പ എനിക്ക് തന്നതാണ്.
ആ ആ
അതായത് എന്റെ ബാപ്പ ഒരു എന്താ പറയാ കുറെ കാലമായിട്ട് ഗൾഫിലൊക്കെ ഇത് നമുക്ക് കുറെ ബാപ്പാൻ്റെതായ കുറെ സ്വത്തുക്കളുണ്ട്, അതിന്റെ ഭാഗമായി കിട്ടിയതാണ് ഇത്.
ആ ആ ഉണ്ട്. ആ
അപ്പൊ ഇത് നമുക്ക് നാട്ടുകാർക്കും കൂടി ഉപകാരപ്പെടണം. ഞാൻ അത്യാവശ്യം നന്നായി ഒരു ഉറപ്പില്ല, ഇതുവരെ നമ്മൾ വാങ്ങിയിട്ടില്ല.
ശരിക്കും ഇതിന് എന്തെങ്കിലും ഫണ്ട് ഈടാക്കുന്നുണ്ടോ ആളുകളുടെ? ഇല്ല അല്ലേ?
കാരണം എന്താ പറയുക, നമുക്ക് എനിക്ക് ആരോഗ്യമാണല്ലോ.
ആ അതെ
അപ്പൊ എന്നോടൊപ്പം എന്റെ വേങ്ങരക്കാർക്കും, കാരണം എന്റെ നാട്ടുകാരല്ലേ ഏറ്റവും വലിയ, അവർക്ക് കൂടി ഇല്ലാതെ ഞാനിങ്ങനെ വലിയ നല്ല ആരോഗ്യത്തിൽ ഇങ്ങനെ നടക്കണ്ടല്ലോ ശരി.
അതെ ആ
അപ്പൊ നമ്മൾ ഈ കൂടുതലും നിങ്ങൾ കണ്ടില്ലേ ഏകദേശം ഒരു ആയിരത്തിന് മേലെ ആൾക്കാർ വന്നല്ലോ, കുറെ സ്ത്രീകളടക്കം വന്നു.
ഏ
അപ്പൊ അവര് നടന്ന് കാണുന്ന സന്തോഷം. അപ്പൊ അതിലേറൊക്കെ രസമായതെന്നാണ് നമ്മളിങ്ങനെ കുട്ടികളെ പാർക്ക് കണ്ടില്ലേ, കുട്ടികളെ പാർക്കിൽ വൈകുന്നേരം ഒരു അഞ്ഞൂറ് കുട്ടികളെ മിനിമം, അത് അഞ്ഞൂറ് കുട്ടികളുടെ മേലെ വരുള്ളൂ.
ആ അഞ്ഞൂറ് കുട്ടികൾ കയറി.
അത് വെള്ളി ശനി സ്കൂളില്ലാത്ത ദിവസമാണ് പറയണ്ട, അതിനുള്ളിൽ ഇങ്ങനെ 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 ആയിരിക്കും.
ആ ആ
പക്ഷെ അവരിന്ന് കാണുന്ന ഒരു സന്തോഷം ഉണ്ടല്ലോ, അത് നമുക്ക് ഇനി എത്ര കോടികൾ കിട്ടിയിട്ടും അതിന്റെയൊക്കെ മേലെയാണ് ഏത് ആ സന്തോഷം.
ആ ആ സന്തോഷം.
അത് ആള് അത് നമുക്ക് ഒരാളോട് പറഞ്ഞാല് അത് എങ്ങനെയാ പറയാ, നമ്മളെ ഈ ആ ഒരു എന്താ പറയാ അതിന്റെ ആ ഒരു എങ്ങനെ ആ ഫീല് ആ ഫീല് നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, അത് അനുഭവിക്കണം.
അതെ,
ബാക്കി പൈസ നമുക്ക് കുറെ കൂട്ടി വെച്ച് കാണുവാണെങ്കിൽ കോടിയായി രണ്ട് കോടിയായി നൂറ് നൂറ് കോടിയൊക്കെ ഇങ്ങനെ കൊണ്ടുപോവാ. ഇത് നമുക്ക് എങ്ങനെ ഇതിന്റെ അളവ് നമുക്ക് കണക്കാക്കാം കണക്കാക്കാം.
അതിന്റെ ഡെപ്ത് കണക്കാക്കാൻ പറ്റൂല.
അപ്പൊ അതേപോലെ ഇവിടെ കുറെ പ്രായമുള്ളവരൊക്കെ നടന്ന് പോലെ കയ്യും കാലൊക്കെ സുഖമായി നടന്ന് എന്നിട്ട് പറയുന്നുണ്ട്, സബാഹേ ഓ ഇവിടെ നടന്നോണ്ട് എനിക്ക് കിട്ടണ എന്റെ ആരോഗ്യം നന്നായി, അല്ലെങ്കിൽ എനിക്ക് ഒന്ന് ബാത്റൂമിലൊക്കെ പോകാൻ പറ്റി, അല്ലെങ്കിൽ നമ്മളിവിടെ വന്നിരുന്ന് കുറേ നേരം
അതുകൊണ്ടാണ് ആ ഒരു ആശയത്തിൽ നിന്ന് നടപ്പാതാന്നുള്ള ഈ ഒരു ഇത് ഉദ്ഘാടനം ചെയ്യാനുണ്ടായ കാരണം അല്ലെ?
നടപ്പാതെ. അതില് അപ്പൊ അപ്പൊ ഉണ്ടായതെന്ന് പറഞ്ഞാൽ നമ്മൾ ആളുകൾക്കൊക്കെ ഈ കാലിന്റെ ആ ഒരു മണ്ണ് തട്ടാതെ നമ്മൾ ആൾക്കാർ നടക്കുന്നുണ്ട്.
അതെ അതെ
അപ്പൊ അതും കൂടി നമ്മൾ എന്ത് ചെയ്തു, അത് നടക്കാനുള്ള സൗകര്യം കൂടി നമ്മൾ അത് നിങ്ങൾ കാണുന്ന അത്ര ഈസി അല്ല.
അതെ
കാരണം ഏകദേശം നൂറിന്റെ മേലെ ലോഡ് മണ്ണ് കൊണ്ടുവന്ന് തരിച്ച് അതിക്ക് മണൽ മിക്സ് ചെയ്ത് ചകിരി മിക്സ് ചെയ്തിട്ടാണ് അത് ഉണ്ടാക്കുന്നത്.
ആ
അല്ലാതെ സാധാരണ മണ്ണുകൊണ്ട് മണ്ണുകൊണ്ട് നടക്കാന്നല്ല, അതിന് ദിവസങ്ങളോളം അതിൽ പണിയെടുക്കുന്നുണ്ട്.
സാധാരണ മണ്ണ് എന്നുള്ള ആ
വലിയൊരു സംഖ്യ പൈസ അല്ല അതിന്റെ കാരണം അതിന്റെ ആ അധ്വാനം.
ആ
കാരണം ഇപ്പൊ ഞാൻ നല്ല വെളുത്ത മനുഷ്യനാണ്, കണ്ടില്ല നിങ്ങള് ഇതൊക്കെ അവിടെ നിന്ന് വെയിൽ കൊണ്ട് കാണും ഇതിനു വേണ്ടിയിട്ടാണ്.
ആ
ഇപ്പൊ കറുത്തു, ഇവിടെയൊക്കെ കറുത്തുപോയി.
ആ ആ ആ അതല്ല, ആ അപ്പൊ ഇതിങ്ങനെ ചെയ്യാനുള്ള ഫണ്ടൊക്കെ എങ്ങനെ സ്വരൂപിക്കുന്നു?
മുഖമൊക്കെ കറുത്തില്ലേ, നല്ല വെളുത്ത മനുഷ്യനാ. ഇത് ഏതായാലും നമ്മളടുത്ത് കുറച്ച് അള്ള നമുക്ക് കുറച്ച് നിയമത്ത് തന്നിട്ടില്ല, അതിന്റെ ഒരു ഭാഗം നമ്മളിത് ചിലവാ.
ആ തന്നാണ്. ആ
ഇതൊരു ചാരിറ്റി തന്നെയല്ലേ, ഇതൊരു ചാരിറ്റി തന്നെ.
ശരി. അതല്ല, ഇതൊക്കെ സ്വന്തം ഫണ്ടാണോ?
അത് വേറായിരുന്നു. ഇതിനൊന്നും ആളോട് ഇതിന് പിരിവാകും പറ്റൂലല്ലോ നമുക്ക്. അപ്പോഴല്ലേ ഇത് നമ്മളെ സ്വന്തം പൈസ മുടക്കുമ്പോഴല്ലേ നമുക്ക് ഇതിനൊരു സ്വന്തം രസം ഉണ്ടാവുള്ളൂ, രസം ഉണ്ടാവുള്ളൂ.
അതെ. ആ
പണ്ട് നമുക്ക് ഫീസൊക്കെ ഇപ്പൊ നമ്മളെ ചിറ്റിലപ്പള്ളി സ്ക്വയർ ഉണ്ട്, മുന്നൂറ് റുപ്യാണ് അവിടെ ഫീസ്.
ആ സംഭവം.
ഇതേപോലെ സംഭവം നമ്മളെ വി garden മുതലാളി ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ
അത് ഇതിലേറെ കുറച്ചും കൂടി സൗകര്യങ്ങളുണ്ടായി. പക്ഷെ അവിടെ മുന്നൂറ് റുപ്യ എൻട്രി ഫീസ്.
ആ ആ ആ ആ ഇതിപ്പോ നമ്മള് മണ്ണൊക്കെ ഇവിടെ കൊണ്ടുവന്ന് ഇട്ടിട്ട്.
നമുക്ക് വേണമെങ്കിൽ ഒരു ഇരുപതോ മുപ്പതോ അൻപതൊക്കെ വാങ്ങിയാൽ മണ്ണ് ഇവിടെ കൊടുക്കുന്ന ഇതിന് മെഷീനൊക്കെ ഉണ്ട്. ആ മെഷീനിലിട്ട് നമ്മൾ തരിച്ച് വലിയ മെഷീൻ രണ്ട് ലക്ഷത്തോളം റുപ്യയുടെ മെഷീനിന് മാത്രം.
ആ ആ
കാരണം ഈ മണ്ണ് തരിച്ചിട്ടുണ്ടേ, മണ്ണ് തരിച്ച് അതിൽ നാല് നാല് ചട്ടി മണ്ണിടുമ്പോ ഒരു ചട്ടി മണല്, അതിക്ക് ചകിരിച്ചോറും ഇട്ടിട്ട് ചകിരിച്ചോറും പിന്നെ നമ്മൾ ഈ അറക്കപ്പൊടിയില്ലേ മരം ഇരുന്ന് അതും കൂടി ഇട്ടിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്യുക.
ആ ആ ഉം മര ഇരുന്നിട്ട്
എന്നിട്ട് നമ്മൾ റോഡൊക്കെ റോളർ കൊണ്ടുവന്ന് ഒരു ദിവസത്തിന് റോളറിന് തന്നെ പതിനയ്യായിരം റുപ്യ വരും.
ആ ലെവലിലാണ് ഇതൊക്കെ ചെയ്തെടുത്തത്.
അങ്ങനെ അങ്ങനെ നമ്മൾ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് പിന്നെ ആളുകളെ കാലിൽ തട്ടാക്കാൻ വേണ്ടി പിന്നെ സ്ലോയിൽ പ്രസ് ചെയ്ത് അപ്പൊ നിങ്ങൾ അപ്പൊ ശരിക്കും ഒരു പഞ്ഞിമ ചവിട്ടണ പോലെ ഉണ്ടാവും കാലിൽ, നല്ല സുഖമായിട്ട്.
അത്രയും നല്ല അല്ലേ ആയിട്ട് പോകാൻ പറ്റും.
നമ്മള് മെയിനായിട്ട് ഇത് ഫോക്കസ് ചെയ്തിട്ട് ഈ പ്രായമുള്ളവർക്ക് നടക്കാൻ.
അതെ.
പിന്നെ അതിനൊക്കെ നിങ്ങൾ കാണുമ്പോൾ ഒരു നൂറ്ററുപത് കിലോമീറ്റർ കൂടിയ ഒരു sabah നീല ടീഷർട്ടിട്ട് കുറച്ച് കുട്ടികളോട് അത് ഏകദേശം ഒരു ഭയങ്കരമായിട്ട് കൂടി കൂടി വരികയാണ്.
ആ ആ ടീമുണ്ടല്ലോ ഇവിടെ.
കാരണം നൂറ്ററുപത് കിലോമീറ്ററാണ് ഓരോ ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ഓടിയ കുട്ടികളെ അതിലുണ്ട്.
ആ ഒരു ദിവസം നൂറ്റി അറുപത്
ഒരു ദിവസം നൂറ്ററുപത് നൂറ്റി അറുപത്തൊന്ന് കിലോമീറ്റർ ഓടിയ കുട്ടികൾ ആ കൂട്ടത്തിലുണ്ട്, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഓടുന്നുണ്ട്.
ഇതിന്റെ ഉള്ളിൽ നിന്നിട്ട്.
അപ്പൊ അതൊക്കെ തന്നെ അല്ലേ ഇതിലെ സന്തോഷം. അങ്ങനെ ആ കയ്യിൽ
പിന്നെന്താ ഇനിയിപ്പോ ഇതിന്റെ കീഴിൽ വേറെ എന്തെങ്കിലും പ്രൊജക്ടുകൾ എന്തെങ്കിലും സ്റ്റാർട്ട് ഹൈഡാണല്ലേ?
പ്രൊജക്ടുകൾ ഉണ്ട്, അത് നമ്മൾ ഹൈഡാണ്.
അപ്പൊ അതൊക്കെ വരുമ്പോ
ഇനിയിപ്പോ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്നത് നമ്മൾ ഫുട്ബോളർ അനുബന്ധിച്ച് നമ്മൾ ഇപ്പൊ നിങ്ങൾ ബീച്ചിലൊക്കെ ഉണ്ടാവും എൽ ഇ ഡി വാള്.
ആ
ആ എൽ ഇ ഡി വാൾ നമ്മൾ വലുതൊന്നും ഇവിടെ മുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഒന്നും ഇവിടെ വെക്കുന്നത്. അതെന്താ പറഞ്ഞാൽ നമുക്ക് ഇനി കുറെ I S എല്ലും ഫുട്ബോളും ക്രിക്കറ്റൊക്കെ വരുന്നുണ്ട്.
അതൊക്കെ നമ്മൾ ഇവിടെ നടത്തുമോ?
ഇവിടെ ഫുള്ളായിട്ട് കാണിക്കുകയാണ്, നമ്മൾ എൽ ഇ ഡി വാളിൽ കാണിക്കുകയാണ്.
ആ ആ ആ കാണിക്കാണ്.
കാണുമ്പോ ഇവിടെ നമ്മൾ വലിയൊരു എൽ ഇ ഡി വാൾ വെക്കും, ബീച്ചിൽ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ. ആ ആ സാ അതാ അത് അതാണ് നമ്മൾ എക്സ്പ്ലോർ ചെയ്യുന്നത്.
ആ ആ കണ്ടിട്ടുണ്ട്. ആ അത് വരുന്നവർക്ക് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി
അപ്പൊ എന്താ ആൾക്കാർക്ക് ഇനി നടക്കാൻ വയ്യാത്തവന് ഇവിടെ ഇരുന്ന് കണ്ട് ആ അതെങ്കിലും കാണാം.
അതെങ്കിലും എൻജോയ് ചെയ്തു. അപ്പൊ ഒരു എന്റർടൈൻമെന്റ് ടോട്ടൽ അല്ലേ? ഇത് ശരിക്കും ഇത് എത്ര ഏക്കറാണ്?
എന്റർടൈൻമെന്റ് സിറ്റി അഞ്ചര ഏക്കർ മൊത്തം.
ശരിക്കും അഞ്ചര ഏക്കർ മൊത്തം. അത് ഈ ഒരു കണ്ണായ സ്ഥലത്തിലെ vengara യുടെ ടൗൺ ഹൃദയഭാഗത്ത്.
അത് നമ്മള് നമ്മളത് പോകുന്ന അല്ല, നമ്മളത് പോകുന്നില്ലല്ലോ, നമ്മളെ കയ്യിൽ തന്നെയല്ലേ ഇത്.
അതെ അതെ അതെ, എന്നും ഇത് നിങ്ങളുടെ പേരിൽ അറിയപ്പെടും ചെയ്യും.
ഇതൊന്ന് അല്ല, നമ്മളെന്താ പറയുക, ഇത് മെയിൻറ്റെയിൻ ചെയ്യലാണ് അതിന്റെ ഏറ്റവും വലിയ റിസ്ക്. കാരണം വർക്കേഴ്സ് ഒരു മൂന്ന് പേര് സ്ഥിരമായിട്ട് പോകണം.
അപ്പൊ വർക്കേഴ്സ് ഒക്കെ എങ്ങനെ? ആ
കാരണം ഒന്ന് ഒന്ന് ഫുൾ അടിച്ചു വാരണം, അതേപോലെ നനക്കണം.
ആ ആ ഇനിയിപ്പോ ഇവിടെ ഈ നടുവിൽ എന്തെങ്കിലും ട്രാക്ക് ഒക്കെ വേറെ എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ?
ഈ ചെടിയൊക്കെ നല്ല ഇതുണ്ട്.
വേറെ സിന്തറ്റിക് ട്രാക്ക് അങ്ങനെ ഇല്ല?
ഇല്ല, സിന്തറ്റിക് ട്രാക്ക് ആക്കാൻ പറ്റില്ല. കാരണം എന്താ നമുക്കിവിടെ vengara യിൽ എന്താ പ്രശ്നം, ഒരു ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ ഒരു നൂറ് പേർക്ക് ഇരിക്കാൻ പോലും സ്ഥലമില്ലാത്തോണ്ട്. ഇപ്പൊ ഇന്ന് ഒരു സമ്മേളനം കണ്ടില്ലേ നിങ്ങള്?
അതെ,
അങ്ങനെ ഓരോ ദിവസം ഇവിടെ സമ്മേളനങ്ങളപ്പോ ഓരോ ഞാൻ എല്ലാവരും ഒരാളാണ്.
അതാണ്. അപ്പൊ നമുക്ക് അങ്ങനെ കൊണ്ടുപോകാൻ കഴിയില്ല. അതെ.
അപ്പൊ എന്താ എല്ലാവർക്കും സമ്മേളനം നടത്താനും സൗകര്യം.
ആ
കാരണം ലേഡീസിനൊക്കെ വന്ന് ആരും വാങ്ങലില്ല.
ഇതൊക്കെ ഫ്രീ ആണ് പരിപാടികൾ നടത്താൻ?
പിന്നെ അവരെന്നെ ക്ലീനിങ്ങിന് ചിലപ്പോ അവരെന്താ ചിലവരൊക്കെ എന്ത് ചെയ്യും, ക്ലീനിങ്ങിന് എന്തെങ്കിലും കൊടുക്കും.
ഇല്ല അല്ലേ? ആളുകള്
കാരണം ഇവർക്ക് ക്ലീൻ ചെയ്യാൻ ഒന്നും വേണ്ടാണ്.
ആ അല്ലാതൊരു ഇതിന്.
ഒരു ഫിക്സഡ് റേറ്റ് അതൊന്നുമില്ല അല്ലെ?
ആ യാതൊന്നും ആരും ഇതുവരെ വാങ്ങിയിട്ടില്ല.
ആ, അപ്പൊ ഇത്രയും ഇത് കേട്ടപ്പോ ഇനി ഞാൻ വേറെ ഞാൻ എടുത്തു പറയേണ്ട ആവശ്യമല്ല, ബാക്കി നിങ്ങൾ ആലോചിച്ചാൽ മതി. അപ്പൊ ഇത്രയും ആളുകളുടെ വേങ്ങരക്കാരുടെ ഏഹ്, എന്താ പറയാ ഹൃദയം കവർന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പൊ ശരിക്കും സബാക്ക. ഏഹ്, പിന്നെ എന്താ ശരിക്കും എന്താണ് ബിസിനസ്?
എനിക്ക് ബിസിനസ് സിമെന്റ് ബിസിനസ് ആണ്, അതാണ് എന്റെ വരുമാനം കേട്ടാ. സിമെന്റ് ബിസിനസ് ആണ്.
ആ
ഞാൻ പെന്നാ സിമെന്റിന്റെ സി എൻ എഫ് ആണ്.
ആണല്ലേ? പിന്നെ
നന്നായി സിമെന്റ് ബിസിനസ് നന്നായി കേരളത്തിൽ ചെയ്യുന്ന നല്ലൊരാളാണ് നമ്മൾ.
ഒരാളാണ് ആളാണ് അല്ലേ?
അപ്പൊ അതാണ് എന്റെ മുഖ്യ വരുമാനം.
വരുമാനം ഇതിലേക്ക്.
അതൊരു വിഹിതം നമ്മൾ ഇങ്ങനത്തെ കാര്യം. കാരണം ബേസിക്കലി ഞാനൊരു സ്പോർട്സ്മാൻ ആണ്, ഫുട്ബോൾ പ്ലെയർ ആണ്.
ഉം. ആ ആദ്യം ഇങ്ങനെ ആ, അല്ല, ഇങ്ങനെ ഈ ഒരു ഇങ്ങനെ ഒരു sabah square തുടങ്ങാൻ ഒരു പ്രചോദനം എന്തായിരുന്നു ശരിക്കും?
അപ്പൊ എന്താ, അപ്പൊ നമ്മ അത് നമ്മള് അത് രക്തത്തിൽ വരിക.
അപ്പൊ ഞാൻ അവിടെ സ്റ്റേജിൽ നിന്ന് കേട്ടു ഒരു നൂറ്റി മുപ്പത് കിലോ ഉള്ള ആളായിരുന്നു സബാക്ക എന്നാ പറഞ്ഞത്.
പ്രചോദനം എന്ന് പറയാ അത് ചെറിയ
ശരിക്കും സത്യമായിരുന്നു അത്?
നൂറ്റി മുപ്പത് കിലോ ഉണ്ടായിരുന്നു. അപ്പൊ അത് കുറക്കാനും കൂടി നമുക്ക് നടക്കാൻ സ്ഥലമില്ലല്ലോ.
ആ
അതൊക്കെ അതിനൊക്കെ കൂട്ടി. പക്ഷെ വീട്ടിൽ വെച്ചിട്ട് എന്തിനാ ആവില്ലേ? അതേപോലെ നമ്മളടുത്ത് സ്ഥലം ഉണ്ടല്ലോ.
അതെ, എന്തെന്ന രൂപത്തില് അല്ലെ?
അപ്പൊ നമ്മള് നാട്ടുകാർക്ക് എന്ത് ചെയ്ത് ഉപകാരപ്പെടുത്തി കൊടുത്തു കഴിഞ്ഞാൽ നമുക്കും കൂടി ഉപയോഗം.
ഇതുപോലെയൊക്കെ ചിന്തിക്കുന്ന ആളുകളുണ്ടെങ്കിൽ നാടൊക്കെ എന്നോ അതാണ്.
എല്ലാ സ്ഥലത്തും വേണം. ഇത് നമ്മൾ പറഞ്ഞ ഓരോ പഞ്ചായത്തിലും ഇപ്പൊ നമ്മളിപ്പോ ബാംഗ്ലൂർ പോയുണ്ട്, ഞാൻ കുറെ യാത്ര ചെയ്യുന്ന ആളാ, യൂറോപ്പിലൊക്കെ യാത്ര ചെയ്ത, ഫ്രാൻസിലായാലും ജർമ്മനിയിലും അവിടെയൊക്കെ ആളുകൾക്ക് നടക്കാൻ സ്ഥലം.
ആ
എന്ത് ദുബായിക്ക് പോയപ്പോൾ ഓരോ ടൗണിലും നമുക്ക് നടക്കാൻ സ്ഥലമുണ്ട്. ഏകദേശം ദുബായ് ആണ് നമ്മളെ ദുബായ് ബേസ്, ദുബായിന്റെ ഒരു ഫോട്ടോ കണ്ടിട്ട് നമ്മൾ ഇത് കണ്ട് ഉണ്ടാക്കി.
ഒരു ഡ്രീമാണല്ലേ ഇത് ഇതൊക്കെ കണ്ടത് അല്ലേ?
പക്ഷെ ആൾക്കാർ ഏറ്റെടുത്തു. ആൾക്കാർ വലിയ സന്തോഷത്തില് നമുക്ക് സ്നേഹം, നമുക്ക് ആൾക്കാർ സ്നേഹം മതി, സ്നേഹമാണ്.
ഏറ്റെടുത്ത് എന്തായാലും വലിയൊരു വിജയമായില്ലേ? അതാണ്.
ആ സ്നേഹം കിട്ടണ പോലെ ആ ചിരി ഉണ്ടല്ലോ, അതിൽ നമുക്കത് അത് എനിക്ക് അതിന് വില ഇവിടെ കയ്യിലെ കയ്യിൽ അത് തന്നെയാണ്.
ആ ഏ, കൽപ്പിക്കാൻ കഴിയില്ല. ഓക്കെ, അപ്പൊ ഒരുപാട് സന്തോഷം.
ഓക്കെ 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 തീർച്ചയായും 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 തീർച്ചയായും.
അപ്പൊ ഇനി ഒരുപാട് ഉയരങ്ങൾ കീഴടക്കാൻ സഭാകൾക്ക് സാധിക്കട്ടെ. അപ്പൊ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, കാരണം ഇതുപോലെയൊക്കെ ഒരു നാടിന് വേണ്ടി സമർപ്പിക്കുന്ന ആളുകളെ വീഡിയോ നമ്മൾ മാക്സിമം ആളുകളെയൊക്കെ ഒന്ന് എത്തിക്കുക, അതൊക്കെ ഒരു പ്രചോദനമാവും. okay, അസ്സലാമു അലൈക്കും.
Okay, thank you. മനസ്സിലാ.